അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഗർഭധാരണത്തിന് വേണ്ടി ആരോഗ്യപരമായും ആത്മീയമായും കുറേ കാര്യങ്ങൾ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഗർഭധാരണത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മുടെ ആരോഗ്യം ഫുൾ ഫിറ്റാക്കുന്നതോടൊപ്പം ആരോഗ്യപരമായ കുറവുകൾ നികത്തുന്നതോടൊപ്പം തന്നെ ആത്മീയമായ വഴികളും ഈ ചാനലിലൂടെ നമ്മൾ പറയുന്നു. രണ്ടും ഒരേപോലെ പ്രധാനമാണ്. സൂറത്തുൽ ഇഖ്ലാസ് ഓതിയുള്ള നിസ്കാരം, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്, 7 ദിവസം നോമ്പെടുക്കുന്നത്, നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലുന്നത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആത്മീയപരമായുള്ള കാര്യങ്ങൾ പലപ്പോഴായി മുൻ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ ഒരുപാട് പേർ ഇതിൽ പറഞ്ഞ പലതും ചെയ്തു എന്ന് പറയുന്നതും നമ്മൾ കണ്ടതാണ്. അള്ളാഹുവാണ് മക്കളെ തരുന്നത് എന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസത്തോടെ മനസ്സറിഞ്ഞ് പണ്ഡിതന്മാർ പഠിപ്പിച്ച ഈ കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം അള്ളാഹുവോട് കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. പ്രാർത്ഥനക്കല്ലാതെ അള്ളാഹുവിൻ്റെ വിധിയെ മാറ്റാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങളെയും മുത്തക്കീങ്ങളെയും വിജയത്തിലേക്ക് നയിച്ചത് പ്രാർത്ഥനയായിരുന്നു. വിശുദ്ധ ഖുർആൻ ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഓരോ പ്രാർത്ഥനയും ഓരോ വിജയത്തിൻ്റെ അനുബന്ധമായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥന റബ്ബിലാ തദർനി ഫർദം വാൻ തഖൈറുൽ വാരിസീൻ. മക്കളില്ലാതെ വിഷമിച്ചപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയാണിത്. മറ്റൊരു പ്രാർത്ഥന റബ്ബി ഹബിലി മിനസ്വാലിഹീൻ, സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം കുട്ടികളില്ലാതെ വിഷമിച്ചപ്പോൾ ദുആ ചെയ്തതാണ്. രണ്ടും ഉത്തരം കിട്ടിയ ദുആയാണ്. സക്കരിയ നബി അലൈഹിസ്സലാമിന് യഹിയ നബിയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ഇസ്മായിൽ നബിയെയും മക്കളെ ലഭിച്ചത് അവരുടെ വാർദ്ധക്യകാലത്താണ്. അപ്പോൾ പ്രാർത്ഥന കൊണ്ട് എത്ര വയസ്സായാലും എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും നേടിയെടുക്കാൻ കഴിയുമെന്നും വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. പക്ഷെ അതിന് മാത്രമുള്ള ഉറച്ച വിശ്വാസം, അള്ളാഹു തരുമെന്നുള്ള കരുത്ത് നമുക്കുണ്ടാവണം എന്ന് മാത്രം. അതോടൊപ്പം ആരോഗ്യകരമായ ഒരു ജീവിതശൈലിയും കൂടി നമുക്കുണ്ടാവേണ്ടതുമുണ്ട്. അള്ളാഹു തന്ന ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ജീവിതശൈലികളിൽ നിന്നുകൂടി നാം ഒഴിഞ്ഞു നിൽക്കണം. ജന്മനാ തന്നെ കുട്ടികളില്ലാതാകാൻ കാരണമാകുന്ന പ്രശ്നങ്ങളോടെ ചുരുക്കം ചില ആളുകളുണ്ട് എന്നതൊഴിച്ചാൽ വന്ധ്യതാ പ്രശ്നങ്ങൾ നേരിടുന്ന ബഹുഭൂരിഭാഗം പേരും അവനവൻ്റെ ജീവിതശൈലിയുമായോ ചുറ്റുപാടുകളിലെ പ്രശ്നങ്ങൾ കൊണ്ടോ ആണ് വന്ധ്യതാ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. PCOD ആണെങ്കിലും കൗണ്ട് കുറവാണെങ്കിലും അതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഏറെയും നമ്മുടെ ജീവിതശൈലി അതിനൊരു കാരണമായിട്ടുണ്ട് എന്ന് കാണാം. നമ്മൾ അമിത ഭക്ഷണം കഴിച്ചു തടി കൂടി, അത് ഗർഭിണിയാവാൻ തടസ്സമാകുന്നു. നമ്മൾ കൃത്യമായി ഉറക്കത്തിൽ ശ്രദ്ധിച്ചില്ല, ഹോർമോൺ പ്രശ്നങ്ങളുണ്ടായി, അത് ഗർഭധാരണ തടസ്സമുണ്ടാക്കുന്നു. ഇങ്ങനെ ഓരോ പ്രശ്നം എടുത്തു നോക്കൂ, അതിൻ്റെ പിന്നിലൊക്കെ നമ്മുടെ ജീവിതശൈലിയിലെ കുഴപ്പങ്ങളോ നമ്മുടെ ചുറ്റുപാടുകളോ ഒക്കെ ആവാം.
ഇത് തിരിച്ചറിയാതെ പടച്ചവൻ എന്നെ മാത്രം ഇങ്ങനെയാക്കി, എനിക്ക് മാത്രം കുട്ടികളെ തന്നില്ല എന്ന് പരിതപിക്കുന്നതിന് പകരം ആ തെറ്റുകളിൽ നിന്ന് നാം വിട്ടുനിൽക്കുകയും നമ്മുടെ ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യുക. എണ്ണയിൽ കരിച്ചതും പൊരിച്ചതും പലഹാരങ്ങളും ജങ്ക് ഫുഡും കോളകളും പുകവലിയും ടെൻഷനും ഉറക്കമൊഴിവാക്കലുമെല്ലാം നമ്മുടെ പ്രത്യുൽപാദന ശേഷിക്ക് ദോഷകരമാണ് എന്ന് നമുക്കറിയാം. ഈ കാരണങ്ങൾ കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ അകറ്റാൻ അതിൽ നിന്നൊക്കെ വിട്ടുനിന്ന് ആരോഗ്യകരമായ ഭക്ഷണരീതി, ജീവിതശൈലി എന്നിവ സ്വീകരിക്കാനും നമുക്ക് കഴിയണം. ഞാനിത് പറയാൻ കാരണം എനിക്ക് ഇസ്ലാമിക ടിപ്സ് മാത്രം മതി എന്നൊരു നയം സ്വീകരിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് കൂടുന്ന ചിലരുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ PCOD ഉള്ള ഒരാളോട് എന്തൊക്കെ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ ബൈത്ത് ചൊല്ലുന്നുണ്ട് എന്നാണ് മറുപടി ലഭിച്ചത്. ബൈത്ത് ചൊല്ലലും പ്രാർത്ഥനയും മാത്രം പോരാ, അള്ളാഹു ഭൂമിയിൽ മനുഷ്യനൊരു ജീവിത രീതി നിശ്ചയിച്ചിട്ടുണ്ട്, അതും കൂടി നാം സ്വീകരിക്കണം. വജാൽനല്ലൈല ലിബാസ വജാൽനഹാറ മാഷ എന്നൊരായത്തില്ലേ, എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ ഉദ്ദേശം എന്താണ്? മനുഷ്യന്മാരെ, നിങ്ങൾക്ക് രാത്രിയെ നാം വിരിപ്പാക്കി തന്നിരിക്കുന്നു, പകൽ സമയം നിങ്ങളുടെ അന്നം തേടാനുള്ള സമയവും. അതായത് രാത്രി ഉറങ്ങുക, പകൽ ജോലിക്ക് പോകുക എന്നതാണ് ആരോഗ്യകരം. എനിക്ക് കൗണ്ട് കുറവാണ്, രാത്രി ഷിഫ്റ്റ് മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരം അത് കേൾക്കില്ലല്ലോ. അള്ളാഹു നമ്മുടെ ശരീരത്തിന് രാത്രി വിശ്രമമാക്കിയത് ബീജവും അണ്ടവും ഒക്കെ ആരോഗ്യത്തോടെ ഉണ്ടാവാൻ ഉള്ളതിനും കൂടി വേണ്ടിയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ ഘടകങ്ങൾക്കും ഓരോ ആന്തരിക അവയവങ്ങൾക്കും അവ വർക്ക് ചെയ്യുന്ന ഒരു സമയം കൂടിയുണ്ട്. ഓർഗൻ ക്ലോക്ക് എന്ന് പറയും. അതിനെ കൂടി നാം കീപ്പ് ചെയ്യണം. വീഡിയോ നീണ്ടുപോകും എന്നതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഇസ്ലാമിക ടിപ്സ് ചെയ്യുമ്പോഴും ചാനലിൽ പറയുന്ന ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. സക്സസ് സ്റ്റോറിയിൽ ഒരാൾ ഞാൻ നെച്ചിക്കാട് ബെയ്ത്ത് ചൊല്ലി ഗർഭിണിയായി എന്ന് കണ്ടാൽ അയാൾ അത് മാത്രമേ ചെയ്തുള്ളൂ എന്ന രീതിയിൽ വിലയിരുത്തരുത്. നമ്മുടെ ജീവിതശൈലി നന്നാക്കണം. PCODയും അമിതവണ്ണവും ഉണ്ടാകുമ്പോൾ ബെയ്ത്ത് മാത്രം ചൊല്ലിയിരുന്നാൽ പോരാ, ദിക്ർ മാത്രം ചൊല്ലിയിരുന്നാൽ പോരാ. ചൊല്ലിയതിന് നാളെ റബ്ബിൻ്റെ അടുത്ത് പ്രതിഫലമുണ്ടാകും. പക്ഷേ ശരീരത്തിൽ അതിൻ്റെ മാറ്റം കാണണമെന്നുണ്ടെങ്കിൽ അതോടൊപ്പം PCOD മാറാൻ വേണ്ട ടിപ്സുകളും ചെയ്യണം. നമ്മുടെ പ്രാർത്ഥന നാം ചെയ്യുന്ന കാര്യങ്ങളോട് യോജിച്ചു വരിക കൂടി വേണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ ഒരു വ്യക്തി ഒട്ടകപ്പുറത്ത് വന്നിറങ്ങി. ഒട്ടകത്തെ കെട്ടിയിടാതെ അയാൾ പോകുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ മനുഷ്യനോട് പറഞ്ഞു, ഒട്ടകത്തെ കെട്ടിയിടാൻ. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഒട്ടകത്തെ കെട്ടിയിടുക, അതോടൊപ്പം തവക്കുലും ചെയ്യുക. നമ്മളും നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കുക. പ്രത്യുൽപാദനശേഷി കുറക്കുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, പ്രത്യുൽപാദനശേഷി ഉയർത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം നമ്മൾ പറയുന്ന ആത്മീയ കാര്യങ്ങളും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടും, ആശ്വാസം കിട്ടും, എളുപ്പം റിസൾട്ടും കിട്ടും. നമ്മളിപ്പോൾ റജബ് മാസത്തിലാണ് നിലകൊള്ളുന്നത്. റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠതകൾ നിങ്ങൾ ഒരുപാട് കേട്ടവരാണല്ലോ. അള്ളാഹുവിൻ്റെ മാസം എന്ന പേര് മാത്രം മതി ഇതിൻ്റെ പോരിശ മനസ്സിലാക്കാൻ. റജബ് മാസം ഇവിടെ കഴിയാൻ പോവുകയാണ്. റജബ് 27 കടന്നു വരുന്നത്. പ്രയാസങ്ങളില്ലാത്തവരൊക്കെ മിഅ്റാജിൻ്റെ നോമ്പെടുക്കണം. റജബിൽ നോമ്പെടുക്കുന്നതിൻ്റെ പ്രതിഫലം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, സ്വലാത്ത് ചൊല്ലുക, സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം ചൊല്ലുക. ഇതൊക്കെ റബ്ബിൽ നിന്നുള്ള നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിനുള്ള വഴികളാണ്. കുട്ടികളുണ്ടാകാൻ ആഗ്രഹിക്കുന്നവരും മറ്റ് ഹലാലായ ഹാജത്തുകൾ വീടാനും ഇനിയുള്ള ശ്രേഷ്ഠമായ രാത്രികളിൽ ദിവസങ്ങളിൽ സൂറത്തുൽ കൗസർ ഓതുക. രണ്ട് നിലക്ക് നിങ്ങൾക്ക് ഓതാം. ഒന്നുകിൽ 101 വട്ടം ഓതുക, ആദ്യത്തിലും അവസാനത്തിലും സ്വലാത്ത് ചൊല്ലുകയും വേണം. മറ്റൊരു നിലക്ക് വുളുവൊക്കെ എടുത്ത് ഒരു മുസല്ലയിലിരുന്ന് ആദ്യം 3 വട്ടം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുക, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സ്വലാത്ത്. പിന്നെ 300 വട്ടം സൂറത്തുൽ കൗസർ ഓതുക. ശേഷം സുജൂദിൽ പോവുക. സുജൂദിൽ യാ വഹാബു യാ മുജീബ് എന്ന് 11 പ്രാവശ്യം ചൊല്ലിയ ശേഷം എഴുന്നേൽക്കുക. ശേഷം അള്ളാഹുവിൻ്റെ നാമം യാ സമിയ എന്നുള്ളത് 100 വട്ടം ചൊല്ലുക. യാ സമിയോ യാ സമിയോ എന്ന് 100 വട്ടം ചൊല്ലുക. ശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് വീണ്ടും 3 വട്ടം കൂടി ചൊല്ലുക. ശേഷം നിങ്ങളെ മനസ്സിലെ ആഗ്രഹങ്ങൾ, വിഷമങ്ങൾ ഇതൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന ഉറച്ച വിശ്വാസത്തോടെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുക. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ 33 വട്ടം സൂറത്തുൽ കൗസർ പതിവാക്കുക. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും 129 വട്ടം ചൊല്ലുക. ഈ പറഞ്ഞതിലും വലിയ നേട്ടങ്ങൾ സൂറത്തുൽ കൗസർ ഓതിയാലുണ്ട്. വെള്ളിയാഴ്ച രാവിൽ ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണും. ഈ സൂറത്ത് പതിവാക്കിയാൽ അന്ത്യദിനത്തിലെ ദാഹത്തെ തൊട്ട് അവൻ രക്ഷയാകും. ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതാനും അതിലൂടെ വിജയിക്കാനും ആഗ്രഹങ്ങൾ സാധിക്കാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടും സൂറത്തുൽ കൗസറിൻ്റെ മഹത്വം കൊണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും ഇൻഷാ അള്ളാഹ്. ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലുള്ള മറ്റു കൂട്ടുകാർക്കും നിങ്ങളെ കുടുംബത്തിൽ നിന്നുള്ളവർക്കും കൂടി വേണ്ടി ദുആ ചെയ്യുക. ആരോടും പിണങ്ങി നിൽക്കാതിരിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായി നല്ല സന്തോഷത്തിൽ കഴിയുക. ഈ നല്ല ദിവസങ്ങളിൽ രാവുകളിൽ അള്ളാഹുവിൽ പ്രതീക്ഷയുള്ളവരായിരിക്കുക. ചിലരൊക്കെ കമൻറ്റിൽ എഴുതുന്നത് കാണാം, പടച്ചോൻ എന്നെ കൈവിട്ടു എന്ന്. പടച്ചോൻ കൈവിട്ടാൽ പിന്നെ ആരെ മുന്നിലേക്കാണ് നമ്മൾ പോവുക? ഇത് അള്ളാഹുവിൻ്റെ മാസമാണ്. എന്തായാലും റബ്ബിൻ്റെ ഓഫറുണ്ടാകും. ആ കാരുണ്യം അതിന് മാത്രം വിശാലമാണ്. നമ്മൾ മനസ്സറിഞ്ഞ് ചോദിച്ചാൽ മതി. റബ്ബിൻ്റെ സഹായം വരുന്നത് മനസ്സിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക. അജബുകളേറെ നിറഞ്ഞ ഈ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. നമുക്കൊരുപാട് പോസിറ്റീവ് റിസൾട്ടുകൾ തന്ന ഈ പുണ്യമാസത്തിൻ്റെ പോരിശ കൊണ്ട് ഇനിയും ഇവിടെ മക്കളില്ലാതെ സങ്കടം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.